മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതിനു ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് Kejriwal ഇന്റെ ശരീരഭാരം കുറഞ്ഞത് എട്ട് കിലോയോളം. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ പൊറാത്തയും പൂരിയും ഉൾപ്പെടുത്താൻ എയിംസ് മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും എ എ പി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് Kejriwal ഇനെ അറസ്റ്റ് ചെയ്യുന്നത്. തിഹാർ ജയിലിലാണ് Kejriwal കഴിയുന്നത്. Kejriwal ഇന്റെ ഭാരം കുറയുന്നത് വളരെ ആശങ്കാജനകമാണെന്നാണ് എ എ പി പറയുന്നത്. മാർച്ച് ഇരുപത്തിയൊന്നിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ദിവസം Kejriwal ഇന്റെ ഭാരം എഴുപത് കിലോ ആയിരുന്നു. ജൂൺ രണ്ടിന് അറുപത്തിമൂന്നര കിലോഗ്രാമായും ജൂൺ ഇരുപത്തിരണ്ടിന് അറുപത്തിരണ്ട് കിലോഗ്രാമായും ഭാരം കുറഞ്ഞുവെന്ന് പാർട്ടി വ്യക്തമാക്കുന്നു. ഭാരക്കുറവ് കണക്കിലെടുത്താണ് എയിംസ് മെഡിക്കൽ ബോർഡ് അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ പൊറാത്തയും പൂരിയും ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്തതെന്നും എ പി പറഞ്ഞു. അതേസമയം Kejriwal ഇന്റെ ഏതാനും രക്തപരിശോധനകൾ All India Institute of Medical സയൻസിൽ നടത്തിയിട്ടുണ്ട്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എന്നാൽ ഹൃദ്രോഗം, ക്യാൻസർ എന്നിവയ്ക്കുള്ള പരിശോധനകൾ ഇതുവരെ നടത്തിയിട്ടില്ല. Kejriwal ഇന്റെ ശരീരഭാരം കുറയുന്നത് കണക്കിലെടുത്ത് മാക്സ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഹൃദയത്തിനും അർബുദത്തിനും ഉൾപ്പെടെ ചില പരിശോധനകൾ നടത്താൻ ശുപാർശ ചെയ്തിരുന്നതായി എ എ പി വ്യക്തമാക്കിയിരുന്നു. അതേസമയം Kejriwal ഇന് ജാമ്യം നൽകിയ റൌസ് അവന്യൂ കോടതി വിധിക്കെതിരായ ഇ ഡി അപ്പീലിൽ ഹൈക്കോടതി ഉത്തരവ് നാളെയുണ്ടായേക്കും. നിലവിൽ ജാമ്യം സ്റ്റേ ചെയ്തിരിക്കുകയാണ് ഹൈക്കോടതി. തങ്ങളുടെ വാദങ്ങൾ വിചാരണ കോടതി പരിഗണിച്ചില്ലെന്നും കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിന്റെ ലംഘനമാണിതെന്നുമാണ് ഹൈക്കോടതിയിൽ ഇ ഡി വാദിച്ചത്. ഇ ഡിയും Kejriwal ഉം ഉടൻ വിശദമായ സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കും. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനായി സുപ്രീം കോടതി Kejriwal ഇന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ ജൂൺ രണ്ടിന് വീണ്ടും ജയിലിലേക്ക് പോവുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.